കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം, അതായത് ലാലേട്ടൻ്റെ അവാർഡിൻ്റെ ഭാഗമായിട്ടൊരു കേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഫാമിലി വീക്ക് ആയതുകൊണ്ട് ഒരുപാട് ഫുഡൊക്കെ കിട്ടുന്നത് കൊണ്ട് ഇവർക്ക് ആ ഒരു കേക്ക് കൊടുത്തില്ല. അപ്പോൾ അത് ഇവർ കിടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, കേക്ക് വേണം കേക്ക് വേണമെന്ന്. അപ്പം ഈ ഒരു വീക്കിൽ ലാലേട്ടൻ ഇപ്പോൾ കേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ പേരിലും അവിടെ അടി നടന്നിരിക്കുകയാണ്. അതായത് എന്ത് സാധനം കൊണ്ടുവന്നാലും ഞാൻ പകുത്ത് എല്ലാവർക്കും കൊടുത്തോളാം, ഞാൻ പകുത്ത് എല്ലാവർക്കും കൊടുത്തോളാം എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട് നമ്മുടെ അനുമോള്. അനുമോൾ തന്നെയാണ് ഇവിടെയും പ്രശ്നം ഉണ്ടാക്കിയത്. അതായത് കേക്ക് കൊണ്ടുവന്നിട്ട് അനുമോൾ പകുക്കും, അത് ബാക്കിയുള്ളൊരു പാത്രം നീട്ടി മേടിച്ചോളാം. ഇത് എവിടുത്തെ ന്യായമാണ്? ഈ കാര്യമൊക്കെ അനുമോളുടെ വീട്ടിൽ പോയി ചെയ്താൽ മതി. എല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ വന്നവരാണ്, എല്ലാവരും ഈക്വലാണ്. അവിടെ ആരും ആരുടെയും വല്ല എന്താ പറയുക വല്ല സൂപ്പറുണ്ടോ അതോ സുപ്പീരിയറോ ഒന്നും ആകേണ്ട ആവശ്യമില്ല. ആരെന്ത് ഫുഡ് കൊണ്ടുവന്നാലും ഓടിപ്പോയി അങ്ങ് പ പതുക്കാൻ നിൽക്കും. എന്നിട്ട് അങ്ങ് പതുത്ത് കൊടുക്കുന്നത് കറക്റ്റായിട്ടാണോ? അതുമല്ല. അപ്പം ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ആദ്യം നമ്മുടെ ആര്യനെടുത്തു, ജിസേലെടുത്തു. ഇതിന് ഭയങ്കര പ്രശ്നമായിരുന്നു അനുമോൾക്ക്. ജിസേലെടുത്തതിനാണ് അനുമോൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഏറ്റവും കൂടുതൽ അനുമോളുടെ ബൗളിലാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം ആര്യൻ ചോദ്യം ചെയ്തു. അപ്പോൾ ഉടനെ അനുമോളുടെ സ്ഥിരം ഡയലോഗ്, അതിനെ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടി എടുത്തതാണെന്ന്. ഹൽവ എടുത്തപ്പോൾ ഇതേ ഡയലോഗ് തന്നെയായിരുന്നു, എല്ലാവർക്കും വേണ്ടി കൊടുക്കാൻ വേണ്ടി എടുത്തതാണെന്ന്. അനുമോൾ ആരാണ് എല്ലാവർക്കും വേണ്ടി കൊടുക്കാനായിട്ട്? അവിടെ ആർക്കും അനുമോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ എല്ലാവർക്കും ഉള്ള അവകാശങ്ങളുണ്ട്, അതവരെടുത്തോളും. പ്രത്യേകിച്ച് അനുമോളൊന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇത് കണ്ടിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കേക്ക് നമ്മൾ മുറിച്ച് തരണോ അതോ ഇനി നമുക്ക് തരണ്ടേന്ന്. അപ്പോൾ ആദ്യം അനുമോള് പറയുന്നു എന്നാൽ മുറിച്ച് തന്നാൽ മതിയെന്ന്. പിന്നെ അനുമോള് പറയുന്നു എന്നാൽ പിന്നെ തരണ്ട ലാലേട്ട, ആർക്കും കൊടുക്കണ്ടെന്ന്. അപ്പം നമ്മുടെ ആദില പറയുന്നുണ്ട്, അങ്ങനെയല്ല ലാലേട്ടൻ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം, അനുമോൾക്ക് വേണ്ടെങ്കിൽ അനുമോൾ കഴിക്കണ്ട, ഞങ്ങളിത് പകുത്ത് കഴിച്ചോളാം എന്ന്. കറക്റ്റ് ഒരു മറുപടിയാണ് ഇവിടെ ആദില കൊടുത്തത്. മാത്രമല്ല ഷാനവാസും അക്ബറും ആര്യനും ജിസേലും ഒക്കെ കണക്കിന് അനുമോൾക്ക് കൊടുത്തു. കാര്യം അനുമോൾ ഇവിടെ ആരെയും സൂപ്രണ്ടല്ല, ആർക്കും കൊടു ഫുഡ് പകത്ത് കൊടുക്കാൻ വേണ്ടി വന്ന വ്യക്തിയുമല്ല. അനുമോൾ എങ്ങനെയാണ് ആ വീട്ടിൽ അതുപോലെ തന്നെയാണ് തന്നെയാണ് മറ്റുള്ളവരെല്ലാം. ഞാൻ എല്ലാവർക്കും എല്ലാം കൊടുക്കും, ഞാൻ എല്ലാവർക്കും കറക്റ്റായിട്ട് പതുക്കും എന്നൊക്കെ പറയും. പക്ഷെ എല്ലാം അനുമോളാണ് എടുക്കുന്നത്. ആ ഒരു ബൗളിൽ ഒരുപാടുണ്ടായിരുന്നു എന്ന് അവിടെയുള്ള എല്ലാവരും പറഞ്ഞു. അപ്പോൾ ആക്രാന്തം പിടിച്ച് കഴിക്കുന്ന വ്യക്തിയാണ് അനുമോൾ. എന്നിട്ട് എല്ലാവരുടെ മുന്നിലും നല്ല പിള്ള ചമയുകയും ചെയ്യും. പ്രേക്ഷകരായിട്ടുള്ളവർക്ക് മനസ്സിലാകും എന്താണ് അനുമോൾ അവിടെ കാണിക്കുന്നതെന്ന്. പിന്നെ അനുമോളുടെ പി ആർ ആയിട്ടുള്ള കുറേ ആൾക്കാരും അന്ധ ഫാൻസിന് മാത്രം അനുമോളെ മാത്രം മെഴുകി വെളുപ്പിക്കേണ്ടി വരും. അതായത് പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട് എന്നൊരു ബോധം ഈ പറഞ്ഞ പി ആറുകൾക്കും മറ്റും ഉണ്ടായാൽ നന്നായിരിക്കും. എന്തായാലും വീട്ടുകാർ എല്ലാവരും കൂടെ ചേർന്ന് പൊളിച്ചടുക്കി അനുമോളുടെ കള്ളത്തരങ്ങൾ. അതായത് അധിക നാൾ സദാചാര അമ്മായിയുടെ കള്ളത്തരങ്ങൾ ഇനി അവിടെ ഉണ്ടാകില്ല. ഓരോന്നോരോന്നായി എല്ലാവരും പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.